നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Thalakkad പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ വെറ്റില കൃഷി ചെയ്യുന്ന അത്തിക്കൽ ബാവയുടെ വെറ്റില കൃഷി നാശത്തിലേക്ക്. വെറ്റില കൃഷിയുടെ കട ചീഞ്ഞു പോകുന്നതാണ് കർഷകന് നഷ്ടമായിരിക്കുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ലക്ഷങ്ങൾ വിറ്റുവരുമാനമുള്ള വെറ്റില കൃഷി ലാഭമാണെങ്കിലും മഴക്കാലത്ത് ആദ്യമായാണ് കൃഷിത്തോട്ടത്തിൽ നാശം സംഭവിക്കുന്നത്. വെറ്റിലയ്ക്ക് പുറമെ അടയ്ക്ക, ചേന, മറ്റു കൃഷികളും ഇതിൽ കൃഷി ചെയ്തു വരുന്നുണ്ട്. ലക്ഷങ്ങൾ മുതൽ മുടക്കിയുണ്ടാകുന്ന കൃഷിനാശം ബാവയ്ക്ക് മനപ്രയാസം സൃഷ്ടിക്കുന്നു.
ഇപ്പൊ കുറച്ച് ചടുപ്പുള്ള കാലമാണ്, വില കുറഞ്ഞ സമയമാണ് ഇപ്പോൾ. പിന്നെ വില ഉണ്ടാവാറുണ്ട്, നല്ല വില ഒക്കെ കിട്ടും. ഏഹ് ആ പിന്നെ കൂലിച്ചെലവ് കുറെ കൂടുതലാണ്. എന്നാൽ എന്നിരുന്നാലും ഞാൻ എത്ര കൊല്ലങ്ങളായിട്ട് ഇത് കൊണ്ടു നടക്കുന്നതാണ്. ഇങ്ങനെയൊരു സംഭവം പക്ഷെ മൊത്തത്തിൽ പോയ മാതിരിയാണ് ഇത് കാണുന്നത്. ഇനി ഇത് വെയിലറച്ചാലേ ഇതിന്റെ ഫുള്ളായിട്ടുള്ള റിസൾട്ട് കിട്ടുള്ളൂ. അതായത് ഇത് കൊല്ലങ്ങളെന്ന് പറഞ്ഞാൽ എന്റെ ഉമ്മായിട്ടുള്ളതാണ്, പഴയ കാലത്ത് തന്നെ ഉള്ളതാണ് ഈ കൊടി നമ്മൾ കൊണ്ടു നടക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇത് മൊത്തത്തിൽ പോയി എത്രയോ കൊല്ലമായിട്ട് ഏഹ് ഭയങ്കര നഷ്ടമാണ് വന്നിട്ടുള്ളത്. ഏഹ്.
ഏക്കർ കണക്കിന് കൃഷി ചെയ്യുന്ന തോട്ടത്തിൽ കടചീയൽ സംഭവിച്ചതോടെ വെറ്റില കയറ്റുമതിക്ക് പ്രയാസമുള്ളതായും തൊഴിലാളി പറഞ്ഞു.
ലാഭം ചില സമയത്താണ് ഇതിൻ്റെ മാർക്കറ്റ് വരിക. ചില സമയത്ത് ഇപ്പോൾ ഡൗൺ, വില കുറവാണ്. ഇപ്പോൾ ഇനി ഒരു മൂന്നാല് മാസം വില കുറവുള്ള സമയം. വില ഉണ്ടാകുന്ന സമയത്ത് വലിയ കുഴപ്പമില്ലാതെ കൃഷിക്കാർക്ക് പൈസ കിട്ടും. ഇതേമാതിരി പ്രകൃതിയുടെ ക്ഷോഭം ഉണ്ടാകുമ്പോൾ ഒരുപാട് വള്ളി നഷ്ടപ്പെടുമ്പോഴൊക്കെ കൃഷിക്കാർക്ക് വലിയ നഷ്ടം. വളമിട്ടാലും പിടിക്കില്ല, കൃഷി നന്നാവില്ല. അപ്പോൾ വള്ളി ഇങ്ങനെ ചെയ്യലാണ് ഏറ്റവും വലിയ ഒരു പ്രയാസം. ഈ മണ്ണിന്ന് ഉരുണ്ട് വന്നിട്ട് തടത്തിൽ വെള്ളം നിന്നിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളാണ് ഈ കൃഷിക്കാർക്കുള്ളത്. ഏറെ ഈ പ്രകൃതിയുടെ സമയത്താണ്. പ്രകൃതിക്ഷോഭം ഉണ്ടാകുന്ന സമയത്ത് കാറ്റടിക്കുക, വെള്ളം നല്ലോണം വരിക, ആ സമയത്തൊക്കെ കൃഷി നല്ലോണം നശിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഈ വിലയും നഷ്ടം, വിലക്കുറവും. അതുകൊണ്ട് തന്നെ ചില സമയത്ത് കൃഷിക്കാർക്ക് വലിയ നഷ്ടങ്ങൾ ഈ വെറ്റില കൃഷിയിൽ വരുന്നുണ്ട്. പിന്നെ കയറ്റുമതി എന്ന നിലയിൽ പാകിസ്ഥാനിലേക്ക് പോയിരുന്നു, അത് നിന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇന്ത്യയിൽ തന്നെയാണ് ഈ വില ഈ മാർക്കറ്റ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കയറ്റുമതി ഇല്ലാത്തതുകൊണ്ട് നമുക്കിതിന് ഒരു വലിയ വില വരുന്നില്ല. അപ്പോൾ അതും കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം.
Vettam news, Thalakkad.